ആയിരക്കണക്കിന് പുസ്തകങ്ങളുമായി നവീകരിച്ച നടുവട്ടം എയുപി സ്കൂളിലെ ലൈബ്രറി കുട്ടികൾക്കായി സമർപ്പിച്ചു. വെൺതൂവൽ പക്ഷികൾ എന്ന ബാലസാഹിത്യ കൃതിയിൽ കഥയെഴുതിയ നടുവട്ടം എയുപി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി പി വിസ്മയ വിനോദ് നവീകരിച്ച ലൈബ്രറിയുടെ സമർപ്പണം നിർവഹിച്ചു. 4000-ത്തിലധികം പുസ്തകങ്ങളാണ് ലൈബ്രറിയിലുള്ളത്. അമ്മ ലൈബ്രറി, ഓപ്പൺ ലൈബ്രറി, ക്ലാസ് library എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. ഒഴിവു സമയങ്ങളിൽ ക്ലാസ് റൂമുകളിലും സ്കൂൾ ലൈബ്രറിയിലും പുസ്തകം വായിക്കാൻ കുട്ടികൾക്ക് സൗകര്യമുണ്ട്. രക്ഷിതാക്കൾക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വായിക്കാനുള്ള സൗകര്യം അമ്മ ലൈബ്രറിയിലൂടെ ലഭ്യമാകും. ചടങ്ങിൽ പ്രധാന അധ്യാപിക N Biji, PTA president T Hussain, A Udayakumar master, Naduvattom Kairali വായനശാല പ്രസിഡന്റ് വി വി രാഘവ പണിക്കർ, K M Kunjumuhammad, A Mohandas, V Shaija, K T Ramna, E Beena എന്നിവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.